ഹായ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്നാണെന്നറിയുമോ? നമ്മളെ കേൾക്കാൻ ഒരാളുണ്ടാവുക എന്നുള്ളത്. ഞാനുണ്ടല്ലോ ചെറുപ്പം മുതലേ ഇങ്ങനെ എല്ലാ വിശേഷങ്ങളും എനിക്ക് വന്ന് മമ്മിയോട് പറയണേ. എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നാലേ ഇങ്ങനെ മമ്മി ഇന്നുണ്ടല്ലോ മമ്മി പോയപ്പോൾ അവരെ കണ്ടേ, അവരങ്ങനെ പറഞ്ഞേ, പിന്നെ ഉണ്ടല്ലോ മമ്മി അങ്ങനെ എനിക്ക് പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോൾ പഠിക്കുന്ന സമയത്തൊക്കെ മമ്മി പറയും, എന്റെ SHINCY നീ പോയി പഠിക്ക്, കഥയൊക്കെ നമുക്കൊരു ജോലി കിട്ടി കഴിഞ്ഞിട്ട് പറയാം എന്ന് പറയേ. കുറച്ചുകൂടെ കഴിഞ്ഞ് ജോലിയൊക്കെ ആയി കഴിയുമ്പോൾ മമ്മിയോട് പറയും, മമ്മി പറയും, ഓ എനിക്ക് തലവേദന എടുക്കുന്നു, ഒന്ന് മിണ്ടാതിരിക്കാവോ എന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു ചാപ്റ്റർ അവിടെ ഇങ്ങനെ തീരാൻ തുടങ്ങി. പിന്നെ ഞാനധികം പറയാതെ പോയി. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ പിന്നെ ഞാൻ കെട്ടിയവനോട് പറയാനായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളെ, അയ്യോ ചേച്ചാ ഇന്നുണ്ടല്ലോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ ഞാൻ എവിടെയെങ്കിലും അന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നിർത്തി കഴിഞ്ഞാൽ ഉണ്ടല്ലോ പിന്നെ അത് എന്നാ പറ്റി അങ്ങനൊന്നും ചോദിക്കത്തില്ല. അപ്പോൾ എനിക്ക് പതുക്കെ പതുക്കെ മനസ്സിലായി തുടങ്ങി, ലിസൺ ചെയ്യുന്നില്ല എന്നുള്ളത്, വലിയ ഇൻട്രസ്റ്റ് ഇല്ല, നമ്മളെ കേൾക്കാൻ ആരും ഒരു ഇൻട്രസ്റ്റ് എടുക്കുന്നില്ല എന്നുള്ളത്. പിന്നെ പതുക്കെ കുറേ വർഷങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളതങ്ങ് വിട്ടു. പിന്നെ പറയാൻ തോന്നത്തില്ലല്ലോ, കേൾക്കാൻ ഒരാളില്ലെങ്കിൽ നമുക്ക് പറയാനും തോന്നത്തില്ല. അപ്പം നിങ്ങളെന്ത് ചെയ്യണമെന്നറിയോ, ആർക്കെങ്കിലുമൊക്കെ ഒരു നല്ല ലിസണറാവുക. അപ്പം നമ്മളെയും കേൾക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. എന്നോടുണ്ടല്ലോ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിലേ ഞാനതിങ്ങനെ കേൾക്കും. കാരണം കേൾക്കാനൊരാളില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് അനുഭവിച്ചവർക്കേ അറിയത്തുള്ളൂ. പ്രത്യേകിച്ച് നമ്മളൊത്തിരി ടോക്കറ്റീവ് ആണെങ്കിലുണ്ടല്ലോ അതൊരു ഭയങ്കര പെയിൻ തന്നെയാണ്. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നല്ലൊരു ലിസണറാവുക. നമ്മളെ ഒരാൾ കേൾക്കുക എന്നുള്ളതുണ്ടല്ലോ, നമുക്കൊരു സപ്പോർട്ടും ക്യാഷും ഒന്നും തരുന്നതിലല്ല, നമ്മളെ ഒരാൾ കേൾക്കുക എന്നുള്ളതുണ്ടല്ലോ വലിയൊരു സപ്പോർട്ടാണ്. നമുക്ക് പറയാനുള്ളതെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം മറുതലക്കിൽ ഇതെല്ലാം ഇങ്ങനെ കേട്ട്, ആ എന്നിട്ട് എന്തായി, ആ എന്നിട്ടോ ഇങ്ങനെ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. വലിയൊരു സംഭവമാണത്.